ചെർക്കളയിൽ സ്ഥലമുണ്ടോന്നല്ലേ നിങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വീണ്ടും ചെർക്കള ബംബ്രാണിയിൽ നിങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരികയാണ്. അതായത് ചെർക്കള ബംബ്രാണിയിൽ ഞങ്ങൾ ഒരുപാട് പേർക്ക് സ്ഥലം കൊടുത്ത ഒരു ഒരു വിശാലമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ ഒരുപാട് വീടുകൾ വന്ന സ്ഥലത്ത്, അതായത് ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ പുതുതായിട്ട് ഒരുപാട് താമസക്കാർ ഇനിയും വരാനുള്ള സ്ഥലത്ത് ഒരു പതിനെട്ട് സെന്റ് സ്ഥലമുണ്ട് ചെർക്കള ബംബ്രാണിയിൽ. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അതായത് മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഒരു അർജൻറ്റ് സെയിലായിട്ട് കൊടുക്കുകയാണ്. ഇവിടെ രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ വിലയുണ്ട്. പക്ഷെ പാർട്ടി ഇപ്പോൾ ചോദിക്കുന്നുള്ളത് സെന്റിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ്. ഇതിന്റെ സൗകര്യമെന്ന് പറയുന്നത് തൊട്ടടുത്തൊരു ജുമാ മസ്ജിദ്, തൊട്ടടുത്ത് ഇതാ ചെർക്കള ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമുള്ളിലായിട്ടാണ് ചെർക്കള സ്കൂളുണ്ട്, ആ, ഓഫീസുകളുണ്ട്, ഒക്കെ ഒത്ത സൗകര്യമുണ്ട്, മദ്രസ സംവിധാനമുണ്ട്. അപ്പം തന്നെ ഇതിന് പിന്നോട്ട് ഈ ഈ ഭാഗത്തേക്ക് റോഡ് എൻട്രൻസ് ഉണ്ട്, അതിലെ പാടി സ്കൂളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയാനുള്ളത് ഇവിടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട് കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ട്. തൊട്ടപ്പുറത്ത് പോകുമ്പോഴേക്ക് പുടിപ്പളത്ത് പള്ളിയുണ്ട്, മദ്രസയുണ്ട്. അതോടൊപ്പം തന്നെ വെഡ്ഡിങ് ഡെസ്റ്റിനേഷൻ ഉണ്ട്, വിൻഡ് വാലി ഉണ്ട്, അതോടൊപ്പം ടർഫ് ഉണ്ട്. ഒക്കെ ഇനി പറയാനൊന്നുമില്ല, എല്ലാ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. ഇനി ഒരു പതിനെട്ട് സെന്റ് സ്ഥലം നല്ല സ്ഥലമാണ്. എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി പേജ് ഫോളോ ചെയ്യുക.